ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
കാളികാവ് പൂക്കോട്ടുംപാടം റൂട്ടിൽ റോഡ് തകർന്നു കിടക്കുന്നതിനാലും റോഡ് നവീകരണ പ്രവൃത്തി അനന്തമായി നീണ്ടുപോകുന്നതിലും പ്രതിഷേധിച്ച് സെപ്റ്റംബർ 2 തിങ്കളാഴ്ച കാളികാവ് പൂക്കോട്ടുംപാടം റൂട്ടിൽ ബസ്സുകൾ ഓട്ടം നിർത്തിവെച്ച് സൂചനാ സമരം നടത്തുന്നതിന് All Kerala Bus Operators Organisation Nilambur taluk committee യോഗം തീരുമാനിച്ചു.
ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ ഈ റോഡിന്റെ നവീകരണ പ്രവൃത്തിയുടെ ചാർജുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, KRSB, PMU Shoranur, RTO തുടങ്ങി ബന്ധപ്പെട്ടവർക്ക് നോട്ടീസ് നൽകും. ഒരു വർഷത്തിലേറെയായി റോഡും കലുങ്കും ഡ്രൈനേജ് പ്രവൃത്തിക്കു വേണ്ടി റോഡ് പൊളിച്ചിട്ടതിനാൽ ബസ്സുകൾ സർവീസ് നടത്തുന്നത് ഏറെ ദുഷ്കരമാകുകയും ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ് ഉടമകളും ജീവനക്കാരും യാത്രക്കാരും ദുരിതം പേറുകയാണെന്നും കഷ്ടനഷ്ടങ്ങൾ സഹിച്ച് ഓടാൻ കഴിയാത്ത സാഹചര്യമാണെന്നും യോഗം വിലയിരുത്തി.
ഒരു വർഷത്തോളമായി ഈ റൂട്ടിലെ ബസ്സുകാരും ബസ്സിലെ ജീവനക്കാരും യാത്രക്കാരും ദുരിതം പേറുകയാണ്. ഇത് നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മാസം ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചാർജുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, KRSB PMU Palakkad Shoranur ഭാഗത്തുള്ള അദ്ദേഹത്തിനും ബഹുമാനപ്പെട്ട അതിന്റെ വണ്ടൂർ MLA A P Anilkumar എംഎൽഎക്കും നിവേദനം കൊടുത്തിരുന്നു. എന്നാൽ ഇതുവരെയായിട്ടൊരു പരിഹാരമില്ലാത്തത് കൊണ്ട് 2/9/2024-ാം തീയതി കാളികാവ് പൂക്കോട്ടുംപാടം റൂട്ടിലോടുന്ന മുഴുവൻ ബസ്സുകളും ഒരു ദിവസം നിർത്തിവെച്ചുകൊണ്ട് സൂചനാ സമരം നടത്തുകയാണ്.
റോഡിന്റെ ശോചനീയാവസ്ഥ ഫോട്ടോ സഹിതം ബന്ധപ്പെട്ട മന്ത്രിയെയും ഉദ്യോഗസ്ഥരെയും കഴിഞ്ഞ ജൂലൈ മാസത്തിൽ രേഖാമൂലം അറിയിച്ചിട്ടുള്ളതായും സമരം നോട്ടീസിൽ സൂചിപ്പിച്ചു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാർ, ഷൌക്കത്തലി ഉള്ളാട്ടുപറമ്പൻ, K T Mehboob, A1 Babu Mambad, Abdul Nasar Karuvarakundu, P P Shihas Babu എന്നിവർ പ്രസംഗിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.